ഒറ്റമരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നേ ദിവസം വിചിന്തനത്തിനായി സഭ നമുക്ക് നൽകുന്നത് യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒൻപത് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളാണ്. സ്നേഹമാണ് പ്രധാന വിഷയമായി ഇവിടെ അവതരിപ്പിക്കപ്പെടുക. യോഹന്നാന്റെ സുവിശേഷം പതിമൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള അധ്യായങ്ങൾ സുദീർഘമായ ഉപദേശവും വാഗ്ദാനങ്ങളും ഉറപ്പുകളുമൊക്കെയാണ്. ഒടുവിലത്തെ അത്താഴത്തിന് ശേഷം യേശുനാഥൻ തൻ്റെ ശിഷ്യന്മാരെ ഒന്ന് ബലപ്പെടുത്തുകയാണ്. സുവിശേഷത്തിലുടനീളം നാം ശ്രദ്ധിച്ചാൽ ഈ പതിമൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള അധ്യായങ്ങളിൽ ഒത്തിരിയേറെ വാഗ്ദാനങ്ങളും ഉറപ്പുകളും നൽകുന്നു. താൻ ഈ ഭൂമിയിൽ നിന്ന് കടന്നു പോകുന്നതിന് മുൻപ് തൻ്റെ ശിഷ്യന്മാർക്ക് സവിശേഷമായി അവിടുന്ന് തൻ്റെ സംരക്ഷണം, താൻ ദൈവമായിരിക്കെ തന്നിൽ നിന്ന്, പിതാവിൽ നിന്ന് തന്നെ സ്നേഹിച്ചവർക്ക് ലഭിക്കാൻ പോകുന്ന സംരക്ഷണത്തെ പറ്റിയാണ് യേശുനാഥൻ പറഞ്ഞു പഠിപ്പിക്കുക. പതിനഞ്ചാം അധ്യായം സ്നേഹത്തിന് വളരെ വ്യക്തതയോടുകൂടെ തൻ്റെ സ്നേഹം സ്നേഹത്തിൽ നിലനിൽക്കാൻ അവിടുന്ന് ആവശ്യപ്പെടുന്ന സമയത്ത് നാം ഇതിനു മുൻപുള്ള അധ്യായം പതിമൂന്നാം അധ്യായം തുടങ്ങുമ്പോൾ തന്നെ നമ്മളവിടെ വായിക്കുന്ന ഒരു കാര്യം ഇതാണ്: ലോകത്തിൽ തനിക്ക് സ്വന്തമായുള്ളവരെ അവൻ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. ഒടുവിലത്തെ അത്താഴത്തിൻ്റെ അവസാനം യൂദാസ് തൻ്റെ വഴിക്ക് ഇറങ്ങിപ്പോകുന്നതിന് മുൻപ് സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രകടനമായ കുരിശുമരത്തിലേക്ക് താൻ കടന്നു പോകുന്നതിന് മുൻപ് പെസഹ ആചരിക്കാനായി ശിഷ്യന്മാരെ ഒരുമിച്ച് കൂട്ടുമ്പോൾ അവിടെ പറയുന്ന കാര്യം ഇതാണ്: താൻ സ്നേഹിച്ചവരെ അവസാനം വരെ സ്നേഹിച്ചു. സ്നേഹത്തിൽ ചേർത്ത് പിടിച്ചാണ് യേശുനാഥൻ തൻ്റെ ശിഷ്യന്മാരെ പെസഹയ്ക്കായി ഒരുക്കിക്കൊണ്ടുവരുന്നത്. നാം തുടർന്ന് വായിക്കുന്ന സമയത്ത് ഈ പതിമൂ പതിമൂന്ന് മുതലുള്ള അധ്യായങ്ങളിൽ തുടർന്ന് പല സമയത്തും ഈ കാര്യം സ്നേഹത്തെപ്പറ്റി ആവർത്തിച്ച് പറയുന്നുണ്ട്. യൂദാസ് ഇറങ്ങിപ്പോയതിനു ശേഷം യേശുനാഥൻ പറയുന്നുണ്ട്, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. നിങ്ങൾ പരസ്പരം സ്നേഹി നിങ്ങൾക്ക് പരസ്പരം സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്ന് അതുമൂലം എല്ലാവരും അറിയും. പതിമൂന്നാം അധ്യായം പതിനഞ്ചാം മുപ്പത്തഞ്ചാം വാക്യമാണ്.
യേശുവിൻ്റെ ശിഷ്യന്മാരാണെന്ന് അറിയപ്പെടുന്നതിന് വേണ്ടിയുള്ള മുദ്ര ഒരുവന്റെ നെറ്റിപ്പട്ടമായി മാറേണ്ടത് സ്നേഹമാണ് എന്ന് പറയുക. ഇത് ജീവിതത്തിന്റെ ഏറ്റവും വലിയ അലങ്കാരമായിട്ട് കൊണ്ടു നടക്കേണ്ട ഒരു കാര്യമാണ്. പതിനാലാം അധ്യായത്തിൽ വീണ്ടും ഇത് ആവർത്തിക്കുന്നുണ്ട്. പതിനാലാം അധ്യായം ഇരുപത്തിമൂന്ന് പതിനഞ്ചാം വാക്യത്തിൽ പറയും, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിക്കും. അപ്പോൾ സ്നേഹിതരാകുക എന്നതുകൊണ്ട് യേശുനാഥൻ ഉദ്ദേശിക്കുന്നത് ഈ ഭൂമിയിൽ യേശുനാഥൻ എന്താണോ പുതുതായി പഠിപ്പിക്കാൻ ആഗ്രഹിച്ചത്, എന്താണോ പുതുതായി നൽകിയത്, അത് ജീവിതത്തിൽ പാലിക്കണം. വീണ്ടും മുന്നോട്ട് പോകുന്ന സമയത്ത് കൃത്യമായിട്ട് പറയും, കർത്താവിൻ്റെ യേശുനാഥന്റെ കൽപ്പന അത് പരസ്പരമുള്ള സ്നേഹമാണ്. പരസ്പരം സ്നേഹിക്കുക എന്ന് തന്നെയാണ് കൽപ്പന. പഴയ നിയമത്തിലെ സ്നേഹവും പുതിയ നിയമത്തിലെ സ്നേഹവും തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസവും അത് തന്നെയാണ്. യേശുനാഥൻ പഠിപ്പിച്ച കൽപ്പനയുടെ വ്യത്യസ്തതയാണ്. പഴയ നിയമ സ്നേഹബന്ധങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത്, നീ എന്നോട് എന്ത് ചെയ്യുന്നുവോ അതുപോലെ തന്നെ ഞാൻ നിന്നോട് ചെയ്യും. നീ എന്നെ സ്നേഹിക്കുകയാണെങ്കിൽ ഞാൻ നിന്നെ സ്നേഹിക്കും, നീ എന്നെ ദ്രോഹിക്കുകയാണെങ്കിൽ ഞാൻ തിരിച്ച് ദ്രോഹിക്കും. ഒരു കരണത്തടിക്കുന്നവന് മറുകരണം കാണിച്ചു കൊടുക്കാനായി യേശുനാഥൻ പഠിപ്പിക്കുമ്പോൾ പല്ലിനു പകരം പല്ലെന്ന് പറയുന്ന പഴയ നിയമവുമായൊന്ന് ചേർത്ത് ഒന്ന് വായിച്ചു നോക്കണം. നീ എന്ത് എന്നോട് ചെയ്യുന്നുവോ അത് മാത്രം ഞാൻ നിന്നോട് ചെയ്യും എന്ന് പറയുന്ന പഴയ നിയമത്തെ മുഴുവനും പൊളിച്ചെഴുതിക്കൊണ്ട് യേശുനാഥൻ കുറെ കൂടി വിശാലമായി പറയുന്നു, മറ്റുള്ളവർ എന്ത് നിന്നോട് ചെയ്യണമെന്ന് നീ ആഗ്രഹിക്കുന്നുവോ അത് മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുക. അത് സ്നേഹത്തിന്റെ ഏറ്റവും ആഴമുള്ള അനുഭവം പറയുന്നതിന് വേണ്ടിയാണ്. സ്നേഹം അത് നിർബന്ധിക്കുന്നുണ്ട്, കൽപ്പനകൾ പാലിക്കാനായി നിർബന്ധിക്കുന്നുണ്ട്. കുറെ കൂടി ഈ പതിനാലാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യത്തിലെത്തുമ്പോൾ യേശു പറയുന്നുണ്ട്, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും, അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവൻ്റെ അടുത്ത് വന്ന് അവനിൽ വസിക്കുകയും ചെയ്യും. ദൈവത്തിൻ്റെ സഹവാസം ഒരുവന് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഈ സ്നേഹം അവനോടുകൂടി ഉണ്ടാവണം. സ്നേഹത്തിൻ്റെ നിലനിൽപ്പിലാണ് ദൈവ സാന്നിധ്യം ഒരുവൻ്റെ ജീവിതത്തിൽ ലഭ്യമാകുന്നത്. പരിശുദ്ധാത്മാവിനെ ലഭിക്കണമെന്നുണ്ടെങ്കിലും സ്നേഹമുണ്ടാകണമെന്ന് തന്നെയാണ് പറഞ്ഞു വയ്ക്കുക. അപ്പോൾ സ്നേഹം ഏറ്റവും ക്രൈസ്തവ ജീവിതത്തിൻ്റെ മുഖമുദ്രയായി അവിടെ നിന്ന് പറയുന്നുണ്ട്. ക്രൈസ്തവ ജീവിതത്തിൻ്റെ അടയാളമാണ് സ്നേഹമെന്ന് പറയുക. പതിനഞ്ചാം അധ്യായം മുന്തിരിവള്ളിയും ശാഖയും പറഞ്ഞ് വയ്ക്കുമ്പോൾ എങ്ങനെയാണ് ഈ ശാഖ മുന്തിരിവള്ളിയിൽ നിലനിൽക്കുന്നത്, എങ്ങനെ അതിന് നിലനിൽക്കാൻ കഴിയുമെന്നതിനുള്ള സന്ദേശമായിട്ടാണ് നാം ഇന്നത്തെ സുവിശേഷം വായിച്ചു മനസ്സിലാക്കേണ്ടത്. ശാഖ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ, ഉണങ്ങിപ്പോകാതിരിക്കണമെന്നുണ്ടെങ്കിൽ, അതിൽ ഫലങ്ങൾ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ സ്നേഹമുണ്ടാവണം. സ്നേഹമാണ് തായ്തണ്ടിനോട് ശാഖകളെ ചേർത്ത് നിർത്തുന്നത്. സ്നേഹത്തിലാണ് തായ്തണ്ടിലേക്ക് ശാഖ ഒട്ടി നിൽക്കുന്നത്. ഈ സ്നേഹം അത് ജീവിതത്തിൽ ഫലം പുറപ്പെടുവിക്കുന്നതിന് കാരണമായി തീരുക തന്നെ ചെയ്യും. സ്നേഹത്തിൻ്റെ പൂർണ്ണതയിൽ നിന്നാണ് ഒരുവൻ തൻ്റെ ക്രൈസ്തവ ജീവിതം ആഘോഷമാക്കി മാറ്റുന്നത്. അതുകൊണ്ട് തന്നെയാണ് മറ്റേത് സമൂഹത്തെക്കാളും മറ്റേത് മതത്തെക്കാളും കത്തോലിക്ക സഭ ഏറെ പരസ്നേഹ പ്രവൃത്തികൾക്ക് പ്രാധാന്യം നൽകുന്നത്. അപരൻ്റെ ജീവിതത്തെ മുന്നിൽ കണ്ടുകൊണ്ട് അപരൻ്റെ ജീവിതത്തോട് നമുക്ക് പ്രത്യേകമായ ഒരു നിബന്ധനകളില്ലാതെ സ്നേഹിക്കാനായിട്ട് കഴിയുന്നത് ഈ സ്നേഹത്തിൻ്റെ കൽപ്പനയെ സഭ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നത് കൊണ്ടാണ്. യേശുനാഥൻ ഇത് കാണിച്ചു തരുന്നുണ്ട്. സ്നേഹത്തിന്റെ പ്രവൃത്തികൾ കൃത്യതയോടുകൂടി അപ്പോസ്തലന്മാരുടെ കാല് കഴുകുമ്പോൾ തന്നെ ഒറ്റിക്കൊടുക്കാൻ പോകുന്ന യൂദാസിനെയും തള്ളിപ്പറയാൻ പോകുന്ന പത്രോസിനെയുമൊക്കെ ഒരുമിപ്പിച്ചിരുത്തി കാല് കഴുകുമ്പോൾ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. ഈ കാല് കഴുകുന്നതിന്റെ പേരിൽ യൂദാസ് ഒറ്റിക്കൊടുക്കാതിരിക്കണമെന്ന് അവിടെ നിന്ന് ആഗ്രഹിക്കുന്നില്ല, പ്രതീക്ഷിക്കുന്നില്ല. പത്രോസ് തന്നെ തള്ളിപ്പറയുന്ന പറയാതിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. പ്രതീക്ഷകളൊന്നുമില്ലാതിരിക്കുമ്പോഴും സ്നേഹത്തിന് കുറവുകളൊന്നും വരാതെ യേശുനാഥൻ കുനിഞ്ഞ്, ഭൂമിയോളം കുനിഞ്ഞ് അവൻ്റെ പാദമെടുത്ത് കൈവെള്ളയിൽ വെച്ച്, അഴുക്കു പുരണ്ട പാദമെടുത്ത് കൈവെള്ളയിൽ വെച്ച് കഴുകി വെടിപ്പാക്കുമ്പോൾ സ്നേഹം എത്രമാത്രം വലുതാണ് എന്ന് പറഞ്ഞു തരും. അവിടുന്ന് പിന്നീട് അങ്ങോട്ട് നടന്ന് കാൽവരിയിൽ തൻ്റെ ഹൃദയം ഇങ്ങനെ തുറന്നിട്ടിട്ട് ഇതാണ് സ്നേഹത്തിന്റെ പൂർണ്ണതയെന്ന് വിളിച്ചു പറയുമ്പോൾ സ്നേഹം ഏറ്റവും ഉദാത്തമായി രൂപാന്തരപ്പെടുകയും ചെയ്യുന്നു. ഇവിടെ പറയുന്ന ഒരു വാക്ക് വളരെ ശ്രദ്ധേയമായൊരു വാക്ക് പറയുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് നിങ്ങൾ ചെയ്യുന്നുവെങ്കിൽ നിങ്ങൾ എൻ്റെ സ്നേഹിതരാണ്. ഇനി ഞാൻ നിങ്ങളെ ദാസന്മാരെന്ന് വിളിക്കില്ല, കാരണം യജമാനൻ ചെയ്യുന്നതെന്തെന്ന് ദാസന്മാർ അറിയുന്നില്ല. എന്നാൽ ഞാൻ നിങ്ങളെ സ്നേഹിച്ചു സ്നേഹിതന്മാരെന്ന് വിളിച്ചു, എന്തെന്നാൽ എൻ്റെ പിതാവിൽ നിന്ന് കേട്ടതെല്ലാം ഞാൻ നിങ്ങളെ അറിയിച്ചു. സ്നേഹിതന്മാരെന്ന് വിളിച്ചു, ദാസന്മാരല്ല. ഈ വാക്ക് വളരെ കൃത്യതയോടുകൂടി മനസ്സിലാക്കാനായിട്ട് പരിശ്രമിക്കുന്നത് നല്ലതാണ്. ദാസന്മാരല്ല, നമ്മളെല്ലാവരും അടിമകൾ തന്നെയാണ്. നമ്മളാരും യോഗ്യതയുള്ള മനുഷ്യരൊന്നുമല്ല. യോഗ്യതയില്ലാത്ത മനുഷ്യനെ അടിമകളായിരിക്കെ ആ അടിമത്തത്തിൽ നിലനിന്ന മനുഷ്യനെ സ്നേഹം കൊണ്ട് സ്വന്തമാക്കുകയാണ് ക്രിസ്തു ചെയ്തത്. പഴയ സംസ്കാരത്തിൽ രാജകൊട്ടാരത്തിൽ രാജാവിനോട് സ്വാതന്ത്ര്യമുള്ള അടിമകളുണ്ടായിരുന്നു. നമ്മൾ ബൈബിളിലെ ചില സമയത്തൊക്കെ വായിക്കുന്ന ചില ഈ സന്ദർഭങ്ങളിൽ വായിക്കുന്ന ചില കാര്യങ്ങൾ നമ്മളെ കൂടുതൽ ശ്രദ്ധിക്കും. അടിമകളായിരുന്ന മനുഷ്യരെ മനുഷ്യരെ യജമാനന്മാരെ ഉപദേശിക്കുന്നുണ്ട്.
നാമാൻ കുഷ്ഠരോഗിയായ മനുഷ്യനാണ്. അദ്ദേഹത്തെ ഉപദേശിക്കുന്നത് ഒരു അടിമയാണ്. അപ്പോൾ അത്രയേറെ സ്വാതന്ത്ര്യം ചിലർക്ക്, അടിമകൾക്ക് ലഭിക്കുമായിരുന്നു. രാജകൊട്ടാരത്തിൽ സേവനം ചെയ്യുന്നവരുടെ അടിമകളുടെ കൂട്ടത്തിൽ രാജാവിൻ്റെ വ്യക്തിജീവിതത്തോട് അടുത്ത് നിൽക്കാൻ അനുവാദമുണ്ടായിരുന്ന അടിമകളുണ്ടായിരുന്നു. രാജാവിന് തന്നെ ബോധ്യപ്പെടുകയും വിശ്വസ്തരായി തോന്നുകയും ചെയ്യുന്ന സമയത്ത് കൊട്ടാരത്തിലെ പ്രധാനപ്പെട്ട ഇടങ്ങളിൽ, അന്തഃപുരങ്ങളിൽ വരെ സേവനം ചെയ്യാനായിട്ട് അനുവാദം ലഭിക്കുന്ന അടിമകളുണ്ടായിരുന്നു. അവരാണ് ഒരുപക്ഷെ രാജാവിൻ്റെ ജീവിതത്തിലെ വലിയ സന്തോഷങ്ങളും വലിയ സങ്കടങ്ങളും ഒക്കെ അടുത്ത് കാണുന്നവർ. അവര് അടിമകളാണ്, പക്ഷേ അവർ സ്നേഹിതരായി മാറുന്നു. സ്നേഹം കൊണ്ട് അവർ മറ്റൊരു തലത്തിലേക്ക്, അടിമത്തത്തിൽ നിന്ന് മറ്റൊരു തലത്തിലേക്ക് രൂപാന്തരപ്പെടുന്നു. നമ്മൾ കർത്താവിനെ വിളിക്കുന്നത് കർത്താവ് എന്ന് പറയുന്ന വാക്ക്, കുരിയോസ് എന്ന് പറയുന്ന വാക്ക്, ലോർഡ്, ലോർഡ് പൂർണ്ണമായും എൻ്റെ മേൽ അധികാരമുള്ള ഒരുവനെന്നാണ് നാം അഭിസംബോധന ചെയ്യുന്നത്. ലോർഡ്, പൂർണ്ണമായും. യേശുനാഥന് എൻ്റെ മേൽ പരിപൂർണ അധികാരമുണ്ട്. അവൻ എൻ്റെ മേൽ പൂർണ്ണ അധികാരമുള്ളവൻ തന്നെയാണ്. അവൻ എൻ്റെ നാഥൻ തന്നെയാണ്. ഞാൻ അവൻ്റെ അടിമയുമാണ്. ക്രൈസ്തവ ജീവിതത്തിൽ വിശ്വാസത്തിന്റെ യാത്ര വഴി നമ്മളോട് പറഞ്ഞു തരുന്ന ഏറ്റവും വലിയ കാര്യവും അത് തന്നെയാണ്. നാം അവൻ്റെ അടിമ തന്നെയാണ്. പക്ഷേ നമ്മെ ഏറെ സ്നേഹിച്ചതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അയോഗ്യമായിരുന്നൊരിടത്തേക്ക് നമ്മളെ കയറ്റി നിർത്തുകയാണ് കർത്താവ് ചെയ്തത്. അവൻ കുരിശിൽ കിടന്നുകൊണ്ട് തൻ്റെ ജീവൻ ബലിയായി സമർപ്പിച്ചപ്പോൾ സ്നേഹത്തിൻ്റെ അർത്ഥവും ആഴവും പറഞ്ഞു തന്നുകൊണ്ട് അവൻ നമ്മളോട് പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ, ഈ സ്നേഹത്തിലേക്ക് നിങ്ങളും വരണം. പറയുന്ന കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ, അടിമയായിരുന്ന നിന്നെ ഞാൻ എൻ്റെ സ്നേഹം കൊണ്ട് സ്നേഹിതനാക്കി മാറ്റിയിരിക്കുന്നു. ഈ സ്നേഹം നീ നിന്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് നിനക്ക് കിട്ടിയിരിക്കുന്ന ഈ പദവി കാത്തു സൂക്ഷിക്കണം എന്നാണ് പറയുക. നിനക്ക് കിട്ടിയിരിക്കുന്ന പദവി നീ കാത്തു സൂക്ഷിക്കണം. നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുന്ന കൃപയെ കാത്തു സൂക്ഷിക്കാനായിട്ട് വലിയ കടപ്പാടുണ്ട് എന്ന് പറഞ്ഞു വയ്ക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇന്ന് സുവിശേഷം വായിച്ച് അവസാനിപ്പിക്കുമ്പോൾ പറയുന്നു, ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നു, പരസ്പരം സ്നേഹിക്കുവിൻ. ഇത് ഒരു കൽപ്പനയായി, നിയമമായി സ്വീകരിക്കാനാണ് യേശുനാഥൻ ആവശ്യപ്പെടുന്നത്. ഇസ്രായേൽ ജനതയ്ക്ക് കർത്താവ് നിയമം കൊടുത്തത് കല്ലിൽ കൊത്തിയാണ്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് നിയമം തരുന്നത് ഹൃദയത്തിൽ കൊത്തിയാണ്. അവൻ തൻ്റെ ഹൃദയം തുറന്നിട്ട് അതിലാണ് എഴുതി വെച്ചത്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഹൃദയത്തിൽ കൊത്തിയാണ് അവൻ എഴുതി പറഞ്ഞു വെച്ചത്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. നിന്റെ ഹൃദയത്തിലും കൊത്തിവയ്ക്കേണ്ട ഒരു നിയമമാണ് സ്നേഹ നിയമം. ഈ സ്നേഹ നിയമത്തിലാണ് നീ ജീവിക്കാൻ പഠിക്കേണ്ടത്. അതുകൊണ്ട് ഇത് ഒരു വെല്ലുവിളിയോടുകൂടെ സ്വീകരിക്കേണ്ട ഒരു കാര്യമാണ്. സ്നേഹിക്കാനായി കഴിയുക.
സ്നേഹത്തിൽ നിലനിൽക്കാൻ കഴിയുക. സ്നേഹ നിയമം നമുക്കെല്ലാത്തിനും എല്ലാത്തിലും ഉപരിയായി രൂപാന്തരപ്പെടുകയും ചെയ്യുക. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കുകയും അവിടുത്തെ സ്നേഹത്തിൽ കാത്തു സൂക്ഷിക്കുകയും ആ സ്നേഹം നിങ്ങളുടെ ജീവിതത്തിലൂടെ അവിടുന്ന് ആഗ്രഹിക്കുന്നുവെന്ന തിരിച്ചറിവോടുകൂടെ ജീവിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കുകയും ചെയ്യട്ടെ.